സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരായ ശബ്ദരേഖാ വിവാദത്തിനിടയിൽ ശബ്ദ സംഭാഷണം നടത്തിയ നേതാക്കളുമായി വേദി പങ്കിട്ട് ബിനോയ് വിശ്വം. തനിക്കറിയാവുന്ന നേതാക്കൾ തന്നെക്കുറിച്ച് മോശമായി പറയില്ല എന്ന് ബിനോയ് വിശ്വം പ്രതികരിച്ചു. അതേസമയം ആരെക്കുറിച്ചും ശബ്ദ സന്ദേശം നടത്തിയിട്ടില്ല എന്നും ആരോടും ഖേദപ്രകടനം നടത്തിയിട്ടില്ല എന്നും ആരോപണം നേരിട്ട നേതാവ് കമലാ സദാനന്ദൻ പ്രതികരിച്ചു.
പാർട്ടിയിൽ സംസ്ഥാന തലത്തിലടക്കം ചർച്ചയായ വിഷയമാണ് ബിനോയ് വിശ്വത്തിനെതിരെ പുറത്തുവിട്ട ശബ്ദരേഖ. പാർട്ടി സംസ്ഥാന നിർവാഹക സമിതി അംഗം കമലാ സദാനന്ദന്റെയും ജില്ലാ സെക്രട്ടറി KM ദിനകരന്റേതുമായിരുന്നു സന്ദേശം. ബിനോയ് വിശ്വത്തെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്ന് മാറ്റണമെന്ന് സൂചിപ്പിച്ചായിരുന്നു ശബ്ദരേഖ പുറത്തുവന്നത്. ഇങ്ങനെ പോയാൽ ബിനോയ് വിശ്വം നാണം കെട്ട് പടിയിറങ്ങേണ്ടി വരുമെന്നും ശബ്ദരേഖയിൽ ഉണ്ടായിരുന്നു. സംഭവം വിവാദമായതോടെ പാർട്ടി നേതാക്കളോട് വിശദീകരണം തേടിയിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സംസ്ഥാനതല കമ്മിറ്റിയെയും നിയോഗിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും കമ്മിറ്റിയുടെ അന്വേഷണം നടക്കുക. തനിക്കറിയാവുന്ന നേതാക്കൾ തന്നെക്കുറിച്ച് മോശമായി പറയില്ലെന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്.
ഒരിക്കലും ഞാൻ അറിയുന്ന ദിനകരനോ അറിയുന്ന കമലയോ അങ്ങനെ പറയില്ല. അതിനകത്ത് അടിയന്തരമായ പറയേണ്ട വാക്കാണ് കമ്മ്യൂണിസ്റ്റ് മൂല്യബോധം, കമ്മ്യൂണിസ്റ്റ് സ്നേഹപ്രകടനങ്ങൾ, കമ്മ്യൂണിസ്റ്റ് ബന്ധങ്ങൾ. അതിൻ്റെ പാർട്ടിയാണ് CPI. ആ പാർട്ടിക്കകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. എല്ലാം മീഡിയയിൽ വന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല.
അതേസമയം നേതാക്കൾക്കെതിരെ എങ്ങും തൊടാതെയുള്ള വിമർശനം ബിനോയ് വിശ്വം നടത്തി. പാർട്ടിയിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളാത്തവരുണ്ടെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ വിമർശനം. സംഭവത്തെക്കുറിച്ച് പാർട്ടി വിശദീകരണം നൽകുമെന്നാണ് കമലാ സദാനന്ദൻ പറഞ്ഞത്.
ഞാനൊരു ഖേദവും പ്രകടിപ്പിച്ചില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്ന് മാറിക്കോട്, മാറിക്കോട്. ഖേദമൊന്നുമില്ല, അതൊക്കെ പാർട്ടിക്കകത്തുള്ള വിഷയങ്ങൾ പാർട്ടിക്കകത്ത് പറഞ്ഞു തീർക്കും.
അതൊക്കെ പാർട്ടി പറയും, സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാനൊരു ഖേദപ്രകടനം നടത്തിയില്ല ഒരാളോട്.
ഖേദപ്രകടനം നടത്തിയത്
CPI Ernakulam മണ്ഡലം സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേദിയിലാണ് മൂവരും വേദി പങ്കിട്ടത്. Amrita News, Kochi.